ഹലോ, നമുക്കൊരു ഹെൽത്തി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 3/4 കപ്പ് മട്ടേരി എടുത്തിട്ടുണ്ട്. ഈ അരി നമ്മൾ നന്നായിട്ട് മൂന്നോ നാലോ വട്ടം കഴുകി അത് വൃത്തിയാക്കി എടുക്കണം. അപ്പോഴേക്കും നമുക്കൊരു പാത്രം ചൂടാവാൻ വേണ്ടി വെക്കാം കേട്ടോ. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ചൂടായ പാത്രത്തിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുക. അരി ചൂടാവുന്നതനുസരിച്ച് അത് പൊട്ടി പൊരിയായിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ അരിയൊക്കെ പൊട്ടാൻ തുടങ്ങിയുണ്ട്, ഓൾമോസ്റ്റൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അരിയെല്ലാം പൊട്ടി വന്നു. ഇനി നമുക്കൊന്ന് ആറാൻ വേണ്ടി വെക്കാം. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ച് നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ജാറിൽ തന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കുറച്ച് ശർക്കരയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ കറക്കി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താട്ടോ. ഇത് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിനെ ചെറിയ ഉരുളകളായിട്ട് എടുക്കാം. ഇത് നമ്മുടെ അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരം. അങ്ങനെ നമ്മുടെ അരിയുണ്ട ഹെൽത്തി സ്നാക്ക് ഇവിടെ റെഡിയായി.